കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ feng shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു പറമ്പിൽ തന്നെ നമ്മൾ രണ്ട് വീടുകൾ വയ്ക്കുന്നു. രണ്ട് വീടും കിഴക്കോട്ടാണ് ദർശനം. രണ്ടും ഒരേ വർഷത്തിൽ വയ്ക്കുന്നു. ഉദാഹരണത്തിന് രണ്ടായിരത്തി പത്തൊമ്പതിൽ വെച്ച രണ്ട് കിഴക്കോട്ട് ദർശനമുള്ള രണ്ട് വീടുകൾ. ഈ വീടിൻ്റെ ഡിഗ്രി മാറിയതനുസരിച്ച് വീടിൻ്റെ സൗഭാഗ്യവും മാറും. ഇപ്പോൾ ഈ രണ്ട് വീടിൻ്റെയും പ്ലാൻ ഒരേ പ്ലാനാണ്. ഒരേ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്കൊരു ബെഡ്റൂം, അത് കഴിഞ്ഞ് തെക്ക് വശത്തൊരു ടോയ്ലറ്റ്, തെക്ക് കിഴക്ക് അടുക്കള, വടക്ക് കിഴക്ക് പ്രധാന വാതിൽ, വടക്ക് പിന്നെ കിഴക്ക് വശത്ത് വന്നിട്ട് കിഴക്കും വടക്ക് വടക്ക് കിഴക്കും കൂടി ചേർന്നിട്ട് വിശാലമായിട്ടുള്ളൊരു ഹാള്, അങ്ങനെ വടക്ക് പടിഞ്ഞാറ് ബെഡ്റൂം. അപ്പോൾ എന്തിനും രണ്ട് വീടിൻ്റെയും ഒരേ പ്ലാനാണ്. പക്ഷേ ഈ രണ്ട് വീടിൻ്റെയും കോമ്പസ് ഡിഗ്രി എടുക്കുമ്പോൾ ഒരു വീട് എൺപത് ഡിഗ്രിയിലും ഒരു വീട് എൺപത്തഞ്ച് ഡിഗ്രിയിലും, അപ്പോൾ അഞ്ച് ഡിഗ്രിയുടെ വ്യത്യാസം ഈ വീട് രണ്ട് വീടുകൾ തമ്മിൽ വന്നിട്ടുണ്ട് എന്ന് കരുതുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൺപത് ഡിഗ്രിയിൽ വെച്ചാക്കുന്ന വീട്, എൺപത് ഡിഗ്രിയിൽ വെച്ചാക്കുന്ന വീടിൻ്റെ കിഴക്ക് ഭാഗത്താണ് പ്രധാന വാതിൽ, മറ്റേ വീട്ടിൻ്റെയും കിഴക്ക് ഭാഗത്താണ് പ്രധാന വാതിലെന്ന് കരുതുക. അപ്പോൾ എൺപത് ഡിഗ്രിയിൽ വെച്ചിരിക്കുന്ന വീട്ടിൻ്റെ കിഴക്ക് ഭാഗത്ത് വന്നിരിക്കുന്ന നക്ഷത്രങ്ങൾ ഡബിൾ എയ്റ്റ് എന്ന് പറഞ്ഞ നക്ഷത്രങ്ങളാണ്. ഈ ഡബിൾ എയ്റ്റ് എന്ന് പറയുന്ന നക്ഷത്രം ഒത്തിരി സാമ്പത്തികമായിട്ട് ഉയർച്ച ഉണ്ടാക്കുന്ന നക്ഷത്രമാണ്. അപ്പോൾ ആ വീടിൻ്റെ കിഴക്ക് ഭാഗത്ത് ഡബിൾ എയ്റ്റ് നിൽക്കുന്നതുകൊണ്ട് ആ വീട് നല്ല സാമ്പത്തിക ഉയർച്ചയിലേക്ക് പോകും. അതേസമയം തൊട്ടപ്പുറത്ത് എൺപത്തഞ്ച് ഡിഗ്രിയിൽ വെച്ചാക്കുന്ന ആളിൻ്റെ വീട്, അത് ഞാൻ വടക്ക് കിഴക്കാണ് ഡോറെന്ന് പറഞ്ഞ് അതല്ല, കിഴക്കാണ് ഡോറ്. കിഴക്ക് ഭാഗത്ത് തന്നെ രണ്ട് വീടിൻ്റെ ഡോറ് നിൽക്കുന്നു. അപ്പോൾ കിഴക്ക് ഭാഗത്ത് ആ ഡോറ് വെച്ചിട്ട് ആ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വരുന്ന നക്ഷത്രം എന്ന് പറയുന്നത് ഫോർ ത്രീ ആണ്. അപ്പോൾ അഞ്ച് ഡിഗ്രിയുടെ ചേഞ്ചിൽ വീടിൻ്റെ സ്വഭാവം മാറി. ആ പിന്നെ എൺപത്തഞ്ച് ഡിഗ്രിയുള്ള വീടിന് വലിയ പ്രോസ്പിരിറ്റി കാണില്ല. അതേസമയം ഈ എൺപത് ഡിഗ്രിയുള്ള വീട് ഭയങ്കര പ്രോസ്പിരിറ്റിയിലേക്ക് വരികയും അവർ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ അഞ്ച് ഡിഗ്രിയുടെ വ്യത്യാസത്തിൽ ഒരേ വസ്തുവിൽ അപ്പുറവും ഇപ്പുറവും വെച്ചാക്കുന്ന വീടുകൾ തങ്ങളിൽ രാപകൽ വ്യത്യാസമുണ്ടായി. ഇത് ഫെങ്ഷുയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ആ വീട് നിർമ്മിച്ച കാലഘട്ടം വീട്ടിനകത്ത് നിന്ന് പുറത്തോട്ട് നോക്കുമ്പോൾ കിട്ടുന്ന ഡിഗ്രി, ഇത് എടുത്തിട്ട് ഒരു കണക്കുണ്ട്. ആ ഡിഗ്രി വളരെ വളരെ പ്രാധാന്യമാണ്. അപ്പം നമുക്ക് ഒരു വീട് വെക്കുമ്പോൾ എപ്പോഴും നമ്മൾ ആ ഡിഗ്രിയും കൂടെ ഒന്ന് ഫോക്കസ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അത് നമ്മൾ പിന്നെ വീട്ടുകാർ ഒരുപക്ഷെ നോക്കിയാൽ അത് കൃത്യമായിട്ടും കിട്ടണമെന്നില്ല. അതിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ എന്ന് പറഞ്ഞിട്ടൊരു മെത്തേഡൊക്കെ വെച്ചിട്ടാണ് അത് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു feng shui കൺസൾട്ടൻറ്റിനെ വിളിച്ച് നിങ്ങൾ കൃത്യമായിട്ടത് കാണിച്ച് ഈ സ്റ്റാറുകൾ നമ്മുടെ എൻട്രൻസിൽ നല്ല സ്റ്റാർ വന്നിട്ടുണ്ടോ, നമ്മുടെ ബെഡ്റൂമിൽ നല്ല സ്റ്റാർ വന്നിട്ടുണ്ടോ. എൻട്രൻസിൽ നല്ല സ്റ്റാർ കിട്ടുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവർക്കും അതിൻ്റെ ഗുണം ചെയ്യും. ബെഡ്റൂമിൽ നല്ല സ്റ്റാർ കിട്ടുകയാണെങ്കിൽ ആ ബെഡ്റൂമിൽ കിടക്കുന്നവർക്ക് അതിൻ്റെ ഗുണം ചെയ്യും. അപ്പോൾ അതെല്ലാം നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം നല്ല വാട്ടർ സ്റ്റാർ നിൽക്കുന്നിടത്ത് നമ്മളുടെ ഡോർ കൊണ്ടുവരിക, നല്ല മൗണ്ട് സ്റ്റാർ നിൽക്കുന്നിടത്ത് നമ്മുടെ ബെഡ്റൂം കൊണ്ടുവരിക. അതുപോലെ ബാഡായിട്ടുള്ള സ്റ്റാറുകൾ നിൽക്കുന്നിടത്ത് നമുക്ക് പിന്നെ ടോയ്ലറ്റും മറ്റുള്ള കാര്യങ്ങളും കൊണ്ടുവരിക. ഈ രീതിയിൽ കറക്റ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാക്കാനായിട്ട് feng shui എന്ന് പറയുന്ന മഹത്തായ ശാസ്ത്രം നിങ്ങളെ സഹായിക്കുന്നതാണ്. അതുപോലെ ഓരോ ടൂൾസുകൾ നമ്മൾ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ഓരോ ടൂൾസിനും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ഇപ്പം നമുക്ക് വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്നതായിട്ടുള്ളൊരു ടൂൾസ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇത് സാമ്പത്തികമായിട്ട് ഒത്തിരി റിസൾട്ട് തരുന്ന ഒരു ഇതാണ്. ഇതൊരു വെൽത്ത് ബേസ് ആണ്. ഇത് കാണുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ഒരു പോസിറ്റീവ് എനർജി വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. Chinese coins, ingot, gold coins, copper coins, crystal ball, സിട്രിൻ്റെ stone, പിന്നെ three legged frog, laughing Buddha, ഇതെല്ലാം കൂടെ വെച്ച് ഒരു വെൽത്ത് ബേസ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിനകത്ത് നമ്മുടെ കോയിൻസ്, നമ്മുടെ പിന്നെ ഇന്ത്യൻ കോയിൻസ് ഇടാം. അതുപോലെ തന്നെ ഇതിനകത്ത് പിന്നെ രൂപ ഇപ്പോൾ നൂറിൻ്റെയോ അഞ്ഞൂറിൻ്റെയോ ഒക്കെ നോട്ടുകൾ ഇതിനകത്ത് വെക്കാം. അതുപോലെ തന്നെ ഡോളർ വെക്കാം. ഇതെല്ലാം കൂടെ വെച്ച് നല്ലതുപോലെ ഒന്ന് എനർജൈസ് ചെയ്ത് നമ്മളിതിനകത്ത് എപ്പോഴും കാണുന്ന ഭാഗത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ക്യാഷ് ബോക്സിനകത്തോ ലോക്കറിനകത്തോ ഒക്കെ വെക്കുകയാണെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ട് ഒത്തിരി പുരോഗതി തരാനും മുന്നോട്ട് കൊണ്ടുപോകാനും ഈ ഒരു ടൂൾസ് നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂൾസുകളും അത് കൃത്യമായും വർക്ക് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂൾസുകളും നിങ്ങളുടെ ലൈഫിൽ ഒത്തിരി നേട്ടങ്ങൾ കൊണ്ട് തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.